അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എല്ലാവരും വളരെയധികം വളരെ അധികം ജി ജിജ്ഞാസയോടുകൂടെ കേൾക്കേണ്ട, ബുദ്ധി കൊടുത്ത് ചിന്തിക്കേണ്ട ചെറിയൊരു കാര്യം മാത്രം ഉണർത്താൻ വേണ്ടി ചെറിയൊരു വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം സമൂഹം പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ്, പല സംഘടനകളായി തിരിഞ്ഞ്, പല രാഷ്ട്രീയക്കാരായി തിരിഞ്ഞ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവനവൻ്റെ രാഷ്ട്രീയത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അവനവൻ്റെ അവനവൻ്റെ സംഘടന സംരക്ഷിക്കാൻ വേണ്ടി, അവന് ഏറ്റവും പ്രധാനമായ അവന് അവൻ്റെ നഫ്സിനെ രക്ഷിക്കേണ്ട കാര്യങ്ങളെ മറന്നു പോകുന്നോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും വിഷമം ബുദ്ധിമുട്ടെന്താണ്, മറ്റവൻ്റെ അവൻ്റെ കാര്യം എന്താകും, അവന് ഈ രൂപത്തിൽ നീങ്ങിയാൽ അവൻ്റെ പോക്ക് എവിടേക്കാണ്, അവന് നിരീശ്വരവാദത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ അവൻ പേച്ചു പോകുമോ എന്നതുപോലെ അവൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ട് നമ്മൾ നടക്കുമ്പോൾ ഞമ്മക്ക് വേണ്ടി നമ്മളെ കാര്യം നമ്മൾ എന്താ, നമ്മൾ എന്ത് റെഡിയിലാണ് നമ്മളുള്ളത്. നമ്മളിങ്ങനെ റൗണ്ട് ഇങ്ങനെ വരച്ച് നോക്കുക നമ്മുടെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ ഈ റൗണ്ടിൻ്റെ ഇടയിൽ ഞാൻ കുട്ടിയായത് മുതൽ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഒരു നാൽപ്പത് അമ്പത് അറുപത് എഴുപത് വയസ്സാകണതിൻ്റെ ഇടയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ചുറ്റുപാട് കൂടെ ഇങ്ങനെ നമ്മൾ വരച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഹൈറ് നമ്മൾ നാളേക്ക് വേണ്ടി ചെയ്തു വെച്ചോ? അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഒരു നന്മ കൊണ്ടാണ് ഒരു പക്ഷേ ഒരാൾ സ്വർഗത്തിൽ കടക്കുക. അത് ഏതോ നന്മ, നമ്മളങ്ങനെ നമ്മൾക്ക് കരുതി വെച്ചൊരു നന്മ ഏതാണ് നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നപോലെ ഒരു തിന്മ കൊണ്ടാണ് നമ്മൾ നരകത്തിൽ കടക്കുക. ആ തിന്മ നമ്മളില്ലാതൊക്കെ വേണം. അപ്പോൾ എല്ലാ ദോഷങ്ങളിൽ നിന്ന് നമ്മൾ വെടിഞ്ഞു നിൽക്കണം. ഓരോ ദിവസം അള്ളാഹു റസൂൽ ഹാസിബു കബല യുഹാസബു എന്നാ, നിന്നെ വിചാരണ ചെയ്യുന്നതിൻ്റെ മുമ്പ് നിന്നെ നീയൊന്ന് വിചാരണ ചെയ്യണം. നമ്മളിപ്പോഴും മറ്റുള്ളവരെ കുറ്റം കുറവും പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തർക്കിക്കുക, ആരാ ഖാദിയാകേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ സംഘടന എൻ്റെ സംഘടനയാണ് നല്ലത്, മറ്റവൻ്റെ പോരായ്മ അവൻ്റെ പോരായ്മ ഇവൻ്റെ പോരായ്മ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുറച്ച് ആൾക്കാരെന്ത് ചെയ്യുക, ഓ ആട്ട് വലുതായിട്ട് വലിയ ഹോജാക്കളായിട്ട് ഞാൻ അള്ളാഹിൻ്റെ റസൂലിനെ കണ്ട് എൻ്റെ റസൂൽ എനിക്ക് മുത്തം തന്ന് എന്നിട്ടെന്താക്കി അതാക്കി കുട്ടിക്ക് ഇത്രയും ഇത്രയും സ്വത്ത് തരാം. അപ്പോഴും ദുന്യാവിനെയാണ് പറയണത്, മൂന്ന് ഏക്കർ തരാൻ സ്ഥലം എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഈ ആധുനിക യന്ത്രത്തിൽ കൂടെ ആധുനിക യന്ത്രത്തിൽ കൂടെ എന്താണ് ജനങ്ങളെ പൊട്ടീസാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ഇതാണ്ടല്ലോ. ഇബാദത്ത് മനുഷ്യൻ്റെ സ്വൈര്യത ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഓരോ കണ്ടുപിടുത്തങ്ങൾ.
അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ പേരിൽ നമ്മളെന്താണ് ആർമാദിക്കണമെങ്കിൽ, ഇപ്പോൾ ഒരാളെന്താണ് റസൂലുള്ളാഹിനെ കണ്ടു എന്നുള്ളത്, റസൂലുള്ളാഹിനെ കണ്ടു എന്നൊരാൾ പറഞ്ഞാലേ അത് നബിനെ കണ്ട ആൾക്കാർക്ക് പറയാം ഞാൻ നബിനെ തന്നെയാണ് കണ്ടതെന്ന്. എന്നാലോ അല്ല, ഒരാൾ പറയാണ് ഞാൻ ഇപ്പം നബിനെ കണ്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പം നബിൻ്റെ വസ്തുക്കൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, ആ നിലക്ക് ആയേക്കാമെന്നുള്ള ഉറപ്പൊന്നുമില്ല. ഏ നേരെ മറിച്ച് കണ്ട ആളുകളാണ് കണ്ടത് വെച്ചെങ്കിൽ നമ്മൾക്ക് റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ലല്ലോ. ഇബിലീസ് നബിൻ്റെ കോലത്തിൽ വരില്ല. നേരെ മറിച്ച് ഇബിലീസ് നല്ലൊരു രൂപമൊക്കെ ചമഞ്ഞുകാണ്ട് ഞാൻ റസൂലാണെന്ന് പറഞ്ഞിട്ട് കളവ് പറയാം. അല്ലാതെ ഇബിലീസിന് നബിൻ്റെ രൂപത്തിൽ രൂപാന്തരപ്പെടാൻ കഴിയൂല. നേരെ മറിച്ച് എന്ത് ചെയ്യുക, ഒരു നല്ല രൂപത്തിലൊക്കെ തുണിയും കുപ്പായൊക്കെ ഇട്ടുകാണ്ട് വലിയ മുസല്ലൊക്കെ എടുത്തുകാണ്ട് ഇട്ടുകാണ്ട് മുമ്പ് ബർസീസനെ പേപ്പിക്കാൻ വേണ്ടി ചെന്നില്ലേ, ചരിത്രം നമുക്കൊക്കെ അറിയുന്നതാണല്ലോ. ഒറ്റയ്ക്ക് ബാത്തി എന്ന ആളടുക്കൽ വെച്ചുകൊണ്ടെന്നാണ് ഇങ്ങനെ ഈ ആബീനെ പേപ്പിക്കാൻ നല്ല സുഖമാണല്ലോ. അങ്ങനെ ഭക്ഷണവും കുടിയില്ലാതെ അങ്ങനെ ഡിബാത്ത് ചെയ്തപ്പോൾ ഈ രൂപത്തിലെത്താൻ എത്താനുള്ള കാരണം ഒരു ദോഷം ചെയ്തിട്ടാണ് ദോഷം ചെയ്യിപ്പിച്ച ആ കഥ പറയല്ല ഞാൻ. അപ്പം എന്നതുപോലെ ഞാൻ ഇങ്ങനൊക്കെ ഇബിലീസിന് രൂപാന്തരപ്പെടാം, മൂല്യര രൂപത്തിൽ വരാം, തങ്ങളെ രൂപത്തിൽ വരാം, കോല ഈ റസൂലുള്ളാഹിൻ്റെ രൂപത്തിൽ വരാം, റസൂലുള്ളാണെന്ന് ഊഹിച്ചുകൊണ്ട് പറയാം, നബിൻ്റെ കോലത്തിൽ വരാൻ വരാൻ പറ്റില്ല എന്നുള്ളൂ. ഒക്കെ പറഞ്ഞ് നുണ പറഞ്ഞുണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞമ്മക്ക് വേണ്ടി നമ്മളെന്താ ചിന്തിച്ചത്, നമ്മൾ ചെയ്തത് നമ്മൾ നോക്കണം. നമ്മളിവിടെ ഒരു മുസ്ലിം നല്ല മുത്തക്കി ഒരു മുസ്ലിമായ ആളാണെങ്കിൽ, ഒരു സുന്നിയാണെങ്കിൽ അവനൊരാളോടും വെറുപ്പുണ്ടാവില്ല. ഈ വർഗീയവാദികൾ ഇപ്പം ഇന്നലെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്ത ലിയാഖത്ത് പോലത്തവർ, ഇവർ നമ്മളെ ഗ്രന്ഥം ഇവൻ ആറാം ആറാം ക്ലാസ് വരെ പഠിച്ചുള്ളവൻ നമ്മളെ ഗ്രന്ഥം ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുക. എന്നിട്ട് പറയണം മുശ്രിക്കുകളെ വെച്ച് എവിടെ വെച്ച് കണ്ടാലും കൊല്ലണമെന്ന്. മുശ്രിക്കുകളല്ലടോ, മുസ്ലിമീനെ കൊല്ലണമെന്ന് വരണ്ട് കിതാബിൽ. അത് മനസ്സിലായണം എനിക്ക്. ഫത്തുൽമോൻ എടുത്ത് നോക്ക്, മുസ്ലിമിനെ കൊല്ലണമെന്നുണ്ട്. ഏത് മുസ്ലിമിനെ? നിസ്കാരം ഒഴിച്ചവനെ. നിസ്കാരം ഒഴിച്ച ആളുണ്ടല്ലോ, നിസ്കാരം ഒഴിച്ചാൽ അവൻ എന്ത് ചെയ്യണം? അതിൻ്റെ ഈ ഒരു ദിവസത്തെ നിസ്കാരം ഫുള്ള് ഒഴിവാക്കി അവന്. അവനെന്ത് ചെയ്തു? അവന് പിന്നെ നിസ്കരിക്ക് നിസ്കാരത്തിൽ മടങ്ങണില്ലെങ്കിൽ അവനെ കൊല്ലണം, കൊന്നു കളയണം എന്നാണ് പറഞ്ഞത്. അതൊക്കെ അതൊക്കെ നിയമമുണ്ട്. ഈ ഈ ഇവിടെ എത്ര ആൾക്കാർ മുസ്ലിമുകളെ എത്ര ആൾ കൊല്ലണുണ്ട്? അപ്പം ഇങ്ങനെ കൊല്ലണം എന്ന് പറഞ്ഞത് എന്താണ്? ഒരു ഇസ്ലാമിക ഭരണരാഷ്ട്ര ഭരണമുള്ളിടത്ത് ഇതിൻ്റെ ശിക്ഷൻ്റെ ഗൗരവം കൊലക്ക് അർഹത ഉള്ളതാണെന്നാണ് വരുത്തി തീർക്കുന്നത്, അല്ലാതെ കണ്ടാൽ കൊല്ലണം എന്നല്ല. ഇപ്പം നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ രാഷ്ട്രങ്ങൾ ആരെങ്കിലും കൊല്ലുന്നുണ്ടോ? അപ്പം ഇതിൻ്റെ ഗൗരവം പറഞ്ഞാൽ ഇതൊന്നും ഇപ്പം കാണൂല. അപ്പം ഇങ്ങനത്തെ ഈ ചിന്തയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിലുള്ള നമ്മുടെ ഇബാദത്ത്, നമ്മുടെ ഇവൻ്റെയും മറ്റുള്ളവരെയും യുക്തിവാദികളും പ്രസംഗങ്ങളും ഇതൊന്നും കേൾക്കരുത് പറയണ എങ്ങനെ, വഹാബികളൊന്നും കേൾക്കരുത് പറയണ എങ്ങനെയാണ്? ഇവരെന്താണ് അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. നമ്മളെ ജീവിതത്തിൽ നമ്മളെ ഈ റൗണ്ടിൻ്റെ അടിയിൽ ആരൊക്കെ നിന്ദിച്ചോടോ, നമ്മളെ ആരൊക്കെ നിസ്സാരമാക്കി, എത്ര എത്ര ആലിമികൾ എൻ്റെ സംഘടനയിൽ പെട്ടതല്ലാന്ന് വേണ്ടി നമ്മൾ തെറി പറഞ്ഞോ?
ഞമ്മ എൻ്റെ സംഘടനയെ പെട്ടല്ലാത്തവരൊന്നും മൂല്യന്മാരല്ല, അല്ലെങ്കിൽ ഓനക്കൊന്നും ഇൽമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തെറി പറഞ്ഞോ? പണ്ഡിതൻ്റെ മാംസം വിഷമാണ്, അത് അറിയാതെ കഴിച്ചാലും ചത്തുപോകും, ഈമാൻ ചത്തുപോകുന്നില്ല. അപ്പോൾ അതാ പറഞ്ഞു, ഒരു നന്മ കൊണ്ട് ഇക്കാരം നമ്മളെന്താണ് രക്ഷപ്പെടുക, ഒരു തിന്മ കൊണ്ടായിരിക്കും നമ്മൾ ഈ നരകത്ത് കിടക്കുക. ആ ഒരു തിന്മ ചിലപ്പോൾ ഒരു പണ്ഡിതനെ, അത് നമ്മൾ ഗ്രൂപ്പ് പെട്ട ആളല്ല, മറ്റേ ആളെ നല്ല ആത്മാർത്ഥമായിട്ട് ഈ തഹജ്ജുദ് നിസ്കരിച്ച് നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോൾ ദർസ് നടത്തണ പോലെ സ്ഥാനം എന്താണ് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്? ഇന്ന ഗ്രൂപ്പ് പെട്ട ആളാണെങ്കിലും നല്ല മുത്താലി ഒരാൾ മുത്താലിമായാലും അവന് അള്ളാഹിൻ്റെ മലക്കുകൾ ചിറക് താത്തി കൊടുക്കുന്ന, കടലിലുള്ള മത്സ്യങ്ങൾ വരെ അവന് എന്ത് പൊറുക്കലിനെ തേടും. അപ്പം ഇങ്ങനത്തെ ഒരു മനുഷ്യനെ പറ്റി അതെൻ്റെ സംഘടനയിൽപ്പെട്ട ആളായില്ല, അവൻ എ പിക്കാരനായി, അല്ലെങ്കിൽ ഓൻ ഈക്കക്കാരനായി, അല്ലെങ്കിൽ സംസ്ഥാനക്കാരനായി. അതുകൊണ്ട് എന്താണ് ഓനെ ഓനെ നമുക്ക് അടുപ്പിച്ചുകൂടാ, ഇങ്ങനെ അടുപ്പിച്ചുകൂടാ, ഇങ്ങനെ ഈ എന്ത് ചെയ്യുക, പരസ്പരം അങ്ങോട്ടുള്ള ഈ ഐത്തം ഐത്തം കൽപ്പിച്ചതാരാ? മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഐത്തമുണ്ടോ? നമ്മളെ സൗഹാർദ്ദവും ഇതൊക്കെ കണ്ടുകാണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, ഈ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കുന്നതിൻ്റെ അവനെ സ്വന്തം അവനെ ഞാനും നിങ്ങളൊക്കെ നന്നാ നോക്കണം, നമ്മൾ നിങ്ങളൊക്കെ നന്നാവാൻ നോക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വേണ്ടിയുള്ള വയ്യ ഇനി നമുക്ക് കുറേ ജീവിതമല്ല, നമ്മൾ തർക്കിച്ച് ജീവിച്ചാണ്ട് നിൽക്കണതല്ല. ഇപ്പോൾ ഓരോ കള്ളത്തിരിക്കത്തുകാർ പോയി ഇപ്പം കുരുവട്ടൂരികളൊക്കെ പറഞ്ഞിട്ടില്ലേ, ചില ആളുകൾ എന്നതുപോലെ മറ്റേ ആലുവ തരീക്കത്ത്, ആലുന്തറ തരീക്കത്ത്, ഈ തരീക്കത്തിൻ്റെ ഓലൊക്കെ എന്താ പറയണത്? ഇപ്പം നമ്മളൊക്കെ മോശമാണ്, ഓല് ഓല് ഷെയ്ഖിനെ പിടിച്ചിട്ട് ആ ഷെയ്ഖ് പിടിച്ച് കയ കരകയറ്റി സ്വർഗത്തേക്ക് കൊണ്ടായെങ്കിലുള്ളൂ, അപ്പോൾ അവരെ ബയ്യത്ത് ചെയ്യണം. അങ്ങനെ ബയ്യത്തില്ലാത്തവരൊന്നും ഈമാൻ ശരിയല്ല എന്നപ്പം സമസ്തൻ്റെ പണ്ഡിതന്മാരെ ആലിമീങ്ങളൊക്കെ എന്താണ് ബയ്യത്ത് ചെയ്യാത്തൊരു ഒരു മുറബിയ ശരിയല്ലാത്തത് കൊണ്ട് അവരെന്താണ് ഈ ഉന്നം ഉന്നങ്കായി പോലെയാണ്, ഉന്നം പൊട്ടി പൊട്ടിത്തെറിച്ച് ഉന്നം ഉണ്ടല്ലോ ഇങ്ങനെ പറന്ന് നടക്കണ്, അതുപോലെ പിടിച്ചാൽ കിട്ടൂലല്ലോ എന്നതുപോലെയാണ് നമ്മളെ ഈമാനത് പിടിച്ചാൽ കിട്ടൂല എന്ന് പ്രചരിപ്പിക്കുന്നവർ നമ്മുടെ ജാതിപ്പെട്ട സുന്നിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണോ? ഇപ്പം നമ്മളൊരു വിഭാഗത്തിനെ പറ്റി പറയല്ല. അപ്പം അവൻ നന്നാവും ഇവൻ നന്നാവും നോക്കട്ടെ, നമ്മളെ സ്വന്തം നന്നാകുക. നമ്മളെന്ത് ചെയ്തു, നമ്മളെ നഫ്സിന് എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുക. ഏ നിൻ്റെ നഫ്സിന് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് നീ ചിന്തിക്കുക. നമ്മളും ഖു അംഫുസക്കും വഅഹ്ലീക്കും നാറാന്നാ അള്ളാഹ് പറഞ്ഞത്. നീയും നിൻ്റെ കുടുംബക്കാരും നരകത്തിനെ തൊട്ട് സൂക്ഷിക്കണമെന്ന്. നമ്മളെ മക്കളെ സൂക്ഷിക്കണം, നമ്മളെ ഭാര്യ മക്കളെ സൂക്ഷിക്കണം. നമ്മളെ നന്നാകണം, എന്നിട്ടാ മറ്റുള്ളവരെ നന്നാക്കേണ്ട ആവശ്യം നമുക്കില്ല. അത് നമ്മളാരും ഏൽപ്പിച്ചിട്ടില്ല. ഇസ്ലാമിൻ്റെ ദഅവത്തിലോടത്ത് എത്തൽ കഴിഞ്ഞു. ഒരാളെ പറ്റി അവൻ മുശരിക്ക അവൻ മുശരിക്കാണെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അവസ്ഥ? ഇവിടെ വഹാബി പ്രസ്ഥാനം മുഴുവൻ പറയുന്നത് എന്താണ്? ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുസ്ലിമീങ്ങളാണെന്നല്ലേ? ഈ ഇജ്ജാതി ഇവരാണോ മുസ്ലിമീങ്ങൾ? ഇങ്ങനത്തെ ഒരു മുസ്ലിമിന് അള്ളാഹിൻ്റെ റസൂലിനും സഹാബത്തിനും സലഫുസ്സാലിഹിനും പരിചയമല്ല. സ്വന്തം സഹോദരങ്ങളെ നോക്കി മുശ്രിക്ക് എന്ന് പറഞ്ഞിട്ടേ, ഏ ഓൻ എൻ്റെ ജാതി പെട്ടല്ല എന്ന് പറഞ്ഞിട്ട് ഈ ഈ മുശ്രിക്കാക്കണ ഒരു സമ്പ്രദായം നബിക്കോ സഹാബത്തിനോ സലഫുസ്സാലിഹിനോ പരിചയമല്ല. എന്നിട്ട് വലിയ സലഫികളാണെന്ന് പറയും ചെയ്യും. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഗൗരവമായിട്ടെടുത്ത് എനിക്ക് വേണ്ടി ഞാൻ നല്ലോണം ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം.
നമ്മൾ കുറേ പൈസ ഉണ്ടാക്കാനോ അധ്വാനിക്കണോ പൈസ ഉണ്ടാക്കാനോ പൈസ ഉണ്ടാക്കാനോ നടന്നാൽ പൈസ നമുക്ക് ഈ പണം പത്രാസൊക്കെ ഇതൊക്കെ നമുക്ക് ഇബാദത്താക്കി തീർക്കാം നിയ്യത്ത് കൊണ്ട്. എൻ്റെ കുടുംബം പോട്ടെ, എൻ്റെ മേൽ ബാധ്യതയാണ്, ആ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കുക എന്നുള്ള ആ നിയ്യത്തോടു കൂടെ നമ്മൾക്ക് കിട്ടുന്നത് ഒക്കെ നമ്മൾ ഉപയോഗിക്കാനല്ല നമുക്കുള്ളത്. അതിൽ നമുക്ക് നമ്മളെ കുടുംബക്കാർ അല്ലെങ്കിൽ ബാക്കിക്കാർ ഇവരൊക്കെ സഹായിക്കണം. ഇങ്ങനെയൊക്കെ ജീവിച്ച് ഒരു പക്കമായ ജീവിതത്തിലൂടെ നമ്മൾ മരിക്കണം, എന്നാലേ നമ്മൾ ഈ സ്വർഗവാസിയാകുള്ളൂ. മറ്റുള്ളവരോട് പറയിപ്പിച്ച് എന്താണ് പറയുക, മറ്റവൻ്റെ കുറ്റം കുറവും നോക്കി നിന്നാണ്ട് സംഘടനയ്ക്ക് വേണ്ടി എൻ്റെ സംഘടന മാത്രം മറ്റേത് പോക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ അങ്ങനെയും കുറേ ആലിമീങ്ങളെയും മറ്റുള്ളവരെയും തെറിയും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇങ്ങനെ ജീവിച്ചാൽ ആക്കിബത്ത് ചീത്തയെ മരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് പറയാൻ ആരാണെന്ന് വെച്ച് നമ്മൾ പറയാൻ അർഹതയെങ്കിൽ ഞാൻ എൻ്റെ നഫ്സിനോടാണ്, ഞാൻ എനിക്കും കൂടി ബോധപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മളീ പറയുന്നതൊക്കെ നമ്മളെ മരണശേഷം ഇവിടെ ശേഷിക്കും. അപ്പോൾ നമ്മൾ ഈ വാക്ക് കേട്ടിട്ട് ഒരാളെങ്കിലും നന്നായാൽ വാ യഹ്ദിയ ബി സബബിക ഓ ഖൈറുൽ ലക മിന ദുനിയാ വമാ ഫീഹാ എന്ന, നീ കാരണമായിട്ട് ഒരാളെങ്കിലും നന്നായാൽ ദുനിയാവ് അതിലുള്ള മുഴുവൻ കിട്ടുന്നതിനേക്കാൾ നമുക്ക് നല്ലതാണെന്ന്. അപ്പം ആ നിലക്കാണ് ഞാനിതൊക്കെ പറയുന്നത്. അവസാനകാലമാകുമ്പോൾ ബിദ്അത്ത് കൊടി കുത്തി വാഴുന്നല്ല പറഞ്ഞത്. പള്ളി പണ്ടില്ലാന്തരം വീട് വീടാന്തരമൊക്കെ ബിദ്അത്തുകൾ കൊടി കുത്തി വാഴും. ആ സമയത്ത് യഥാർത്ഥ മുഅ്മിൻ്റെ ഹൃദയം ഉരുകി ഉരുകി ഒലിക്കുന്ന അള്ളാഹിനെ പേടിച്ചിട്ടേ ആ ബിദ്അത്തിൽ പെടരുത്, അതിൽ പെടരുത്, ആ ശിർക്കാക്കുന്നതിൽ പെടരുത്, ആ മുശ്രിക്ക് എന്ന് പറയുന്നതിൽ ഞാൻ പെടരുത്. ഞാനൊരു ഓരോരുത്തരും ചിന്തിക്കുക, ഞാൻ മറ്റവനെ മുശ്രിക്ക് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഇനി ഒരാളെ മുശ്രിക്കല്ലാത്ത ആളെ മുശ്രിക്കാക്കിയാൽ ശിർക്ക് തിരിഞ്ഞടിക്കും. ഞാനീ പറയുന്ന ഈ ആശയമുണ്ടല്ലോ, എല്ലാവരും എല്ലാവരും കേൾപ്പിക്കും, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ പച്ചയിൽ തുറന്ന് പറയില്ല. കാരണം എന്താണെന്നറിയോ, ഇവരൊക്കെ നിലനിൽപ്പ് മറ്റുള്ളവരെ മുശ്രിക്കാക്കിയിട്ടാണ്, അല്ലാതെ ഇവർക്കൊന്നും നില നിലനിൽപ്പില്ല. ഒരു വിഭാഗത്തിനോട് നിലനിൽക്കണമെങ്കിൽ ഒരു പ്രതിയോഗികളെ സങ്കല്പിക്കണം. നമുക്കങ്ങനെ പ്രതിയോഗികളെ സങ്കല്പിച്ച് സംഘടന ആളുണ്ടാക്കേണ്ട ആളല്ല നമ്മൾ. അപ്പം എന്താണ്, മറ്റുള്ളവരെ മുശ്രിക്കാക്കി സ്വയം മുശ്രിക്കായി ചത്തുപോകും. ഈ അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചിന്തിച്ച് കണ്ട് എന്താക്കണം. നമ്മൾ കുറേ നിസ്കരിച്ചിട്ടും നോമ്പിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഹജ്ജ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, സദ്ക്ക ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. മറ്റവൻ്റെ പോരായ്മ നോക്കിയിട്ട് ഓൻ്റെ നിങ്ങൾ ആ എന്താ ചങ്ങായിമാരെ, മനുഷ്യനെ എൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്, എന്താ നമ്മളൊക്കെ അവസ്ഥ, നമുക്കെന്ത് കഴിവാണുള്ളത്? നമ്മൾ ഓരോ സമയത്തും നമ്മൾ പറയില്ലേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീന്ന്. അള്ളാഹ് തരുന്ന കഴിവല്ലാതെ നമുക്കൊരു കഴിവുമില്ല. അപ്പം ഈ അള്ളാഹ് തരുന്ന കഴിവ് കൊണ്ട്, ഞാൻ തന്ന കഴിവ് കൊണ്ട് ഇന്നത് ഇന്നൊക്കെ ചെയ്യുന്ന അള്ളാഹ് എന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിൽക്കണം. നമ്മളതിനെതിരായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യണം. മറ്റുള്ളവരെ പോരായ്മ ന്യൂനത എടുത്ത് പറഞ്ഞ് ഊതി ഊതി വീർപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു സുന്നിയായ മനുഷ്യന് ഒരു അമുസ്ലിമായ ആളോട് എങ്ങനെ പെരുമാറേണ്ടത്? ഇവിടെ ഒരു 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 സുന്നിക്കും ഒരു അമുസ്ലിമിനോടും ഈറ വെക്കണമെന്നില്ല. അവർ ദേഷ്യപ്പെടാനോ അവരോടുള്ള സൗഹാർദ്ദം ഒഴിവാക്കാനോ പറ്റൂല.
ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സൻ എന്നാ പറഞ്ഞത്. ഈ ഈ ഒരാൾ നമ്മളെ മോശമായിട്ട് നമ്മളോട് പെരുമാറാൻ നല്ലത് കൊണ്ടാണ് അവനെ അതിനെ തടുക്കേണ്ടത്. അത് മുസ്ലിമോ അമുസ്ലിമോ ഒന്നും നോക്കേണ്ടതില്ല. അപ്പോൾ ഈ വർഗീയ യുക്തിവാദികൾ പറഞ്ഞിട്ടെന്താണ് മുസ്ലിമീങ്ങളുടെ ഇടയിൽ ആ അവർ കണ്ടോ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണം, അവരെന്താണ് സൗഹാർദ്ദം തകർക്കുന്ന ആളാണ്, ഇതാണ്, ഇതൊന്നും ഇവിടെ ഒരാൾ അവനാൻ്റെ കാര്യം നോക്കി ജീവിക്കാനാണ് പറഞ്ഞത്. അവനാൻ്റെ ഈമാൻ രക്ഷിച്ചോളി എന്നതുപോലെ എന്താണ് ഈ ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസമായി എന്നാണ് പറഞ്ഞത്. ഭൂമിയിലുള്ള എല്ലാവർക്കും കൂടെ റഹ്മത്ത് ചെയ്തോളി, എന്നാലേ ആകാശത്തിലുള്ള കാരുണ്യവാനായ റബ്ബെ നമുക്ക് റഹ്മത്ത് ചെയ്യുള്ളൂ. അതിൽ ഹിന്ദു മുസ്ലിമൊന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പം എല്ലാവരോടും നല്ല സൗഹാർദ്ദത്തിൽ എല്ലാവർക്കും ജീവിക്കണമെന്നാണ് അവിടെ പറഞ്ഞത്. എൻ്റെ ഗ്രൂപ്പുകാർക്ക് ഇനി സൗഹൃദം ചെയ്തോന്നാ, അങ്ങനെയല്ല. ഇപ്പം എന്താണ് എന്തൊക്കെയാണ് നമ്മുടെ ഒരു നാട്ടിലൊക്കെ നടക്കുന്നത്? ഒരു ഒലിയത്തറുത്താൽ അക്കീക്കത്തറുത്താൽ തൻ്റെ ഗ്രൂപ്പ് പെട്ട ആൾക്കാർക്കാണെങ്കിൽ കൊടുത്തേക്കാം. ഇർഹമു മംഫിൽ അർദിയിലെ പെട്ടോ, ഇവൻ പെട്ടോ, നമ്മൾ പെട്ടോ. അപ്പം നമ്മൾ നമ്മളെ സംഘടനൻ്റെ ആൾക്കാരിങ്ങനെ തലയിൽ തിരികെ തന്നാണ് ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ഇതിൽ പെട്ടവർക്ക് കൊടുക്കുക. അപ്പം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതൊക്കെ ഒഴിവാക്കി നമ്മളെ ഈമാൻ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ കടികട്ടിയില്ല ഈ പല പരീക്ഷണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവസാന കാലത്ത് മുമ്പിൻ്റെ ഇത് ഉദാഹരണം കൽ കാബിലി അൽ ജംറ എന്നല്ല, തീക്കട്ട എങ്ങനെ പിടിച്ചാൽ എത്ര നേരം നിൽക്കാൻ കഴിയും? ഈ രൂപത്തിലാണ് മനുഷ്യനുള്ളത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മറ്റവരോടുള്ള വേറും വൈരാഗ്യം വാശിയൊക്കെ നിർത്തിയിട്ട് സ്വയം നന്നാകാൻ നോക്കുക, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അത് മാത്രമല്ല, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾക്ക് വേണ്ടി, നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. മാതാപിതാക്കളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ആക്കിബത്ത് നന്നായി മരിക്കാൻ ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ലോകാവസാനം വരെ എൻ്റെ സന്താന പരമ്പരയിൽ ഒരാളെപ്പോലും റബ്ബെ മുബ്തദിയോ മുശ്രിക്കോ കാഫിറോ യുക്തിവാദിയോ ആക്കരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അത്തരം ആളുകൾ നമ്മുടെ കുടുംബത്തിൽ ആരെയും അങ്ങനെ ഖിയാമനാൾ വരെയുള്ള കുടുംബത്തിൽ ആരെയും നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരെ മുർത്തദോ മുശ്രിക്കോ ഒന്നും ആക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക. അള്ളാഹ് നമ്മളെ നല്ലൊരു ജീവിതത്തിൽ നമുക്ക് തന്ന ഈ ഇല്ലാമൻ അത്തല്ലാബി കൽബിൻ സലീം എന്ന് പറഞ്ഞിട്ടുണ്ട്, രക്ഷപ്പെട്ട ഹൃദയത്തോട് കൂടെ വരുന്നവനല്ലാതെ രക്ഷയില്ല. അപ്പം നമ്മൾ തെളിഞ്ഞ ശുദ്ധമായ പവിത്രമായ ഒരു പളുങ്ക് പോലെ തെളിഞ്ഞൊരു ഹൃദയം നമുക്ക് അള്ളാഹ് തന്നിട്ടുണ്ട്. അതിൽ പിന്നെ ദോഷം ചെയ്യലോടുകൂടെ ഒരു കുത്ത് വന്നുകൊണ്ട് കറുത്തു പോകാം. അപ്പം ഈ തന്ന ഹൃദയം തൗബയൊക്കെ ചെയ്ത് നല്ല മനസ്സോടുകൂടെ മറ്റുള്ളവരൊക്കെ നന്നായി കണ്ടിട്ട് എല്ലാവരിലേക്ക് എല്ലാവർ എല്ലാവരും നമ്മളിലേക്ക് ആകർഷിക്കുന്ന, നമ്മളെ സ്വഭാവം കണ്ട് ആകർഷിക്കുന്ന രൂപത്തിൽ നമ്മളെ ഹൃദയം തെളിഞ്ഞ്, ഈ തെളിഞ്ഞ ഹൃദയത്തോട് സൃഷ്ടിച്ച അള്ളാഹു അതേ രൂപത്തിൽ നമ്മൾക്ക് ആ ഹൃദയം തെളിഞ്ഞുകൊണ്ട് മരിക്കാനും പുഞ്ചിരിച്ച് മരിക്കാനും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.